ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാന്നൊക്കെ കരുതുന്നു. ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണേ. അപ്പം നല്ല റെസിപ്പീസൊക്കെ കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഒരുപാട് പേര് മറന്നു പോകുന്നുണ്ട്. കുറച്ച് വ്യൂസൊക്കെ ആയാലും നമുക്ക് ലൈക്ക് തീരെ കിട്ടണില്ല. അപ്പം നിങ്ങൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുമോ? അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കാണണം കേട്ടോ. അപ്പം നമ്മുടെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗ് കണ്ടാലോ. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഭൂരി, ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത ഒരു ഭൂരിയുടെ റെസിപ്പിയും അതുപോലെ അതിന് പറ്റുന്ന നല്ല പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ വീഡിയോയിൽ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പം നിങ്ങളുടെയും അഭിപ്രായങ്ങൾ അത് കേട്ടിട്ട് എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കേട്ടോ. കൂടെ തന്നെ തൈറോയിഡിൻ്റെ അസുഖമുള്ളത് കൊണ്ട് അതിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. തൈറോയ്ഡ് കുറയുന്ന ഒരു അസുഖമാണ് കേട്ടോ, ഹൈപ്പോ തൈറോയിഡിസം. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് നമ്മുടെ ശരീരത്തിൽ കൂടാനുള്ള മെഡിസിൻ കഴിക്കണമല്ലോ, അത് വെറും വയറ്റിൽ തന്നെ കഴിക്കണേ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റതേ ഒരു ഗ്ലാസ് വെള്ളവുമായിട്ട് ആ മരുന്നുമായിട്ട് അങ്ങ് ഇരിക്കും, അത് കഴിക്കും. അതിനുശേഷം നമ്മളിന്ന് ലഞ്ച് ബോക്സിൽ കുഞ്ഞുങ്ങൾക്ക് ടൊമാറ്റോ റൈസ് വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് ദാ ബസ്മതി അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഗ്യാസ് കത്തിച്ചു, വെള്ളം അങ്ങ് വെച്ചു. അതങ്ങ് തിളച്ച് കിട്ടിയാലേ ചോറ് വെന്ത് കിട്ടുമല്ലോ. അതിനുശേഷം നമ്മൾ ഭൂരിക്കുള്ള മാവ് എടുക്കുകയാണ്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുകയാണേ. നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒട്ടും തന്നെ എണ്ണയും കുടിക്കത്തില്ല. അപ്പം ദാ അതിലേക്ക് ഞാൻ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് മൈദ എടുക്കുന്നെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി, അങ്ങനെയാണ് അതിൻ്റെ പ്രൊപ്പോർഷനെ. അതുപോലെ ഒരു കപ്പ് രണ്ട് കപ്പാണെങ്കിൽ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഞാനിവിടെ മൊത്തത്തിൽ നാല് കപ്പ് എടുത്തത് കൊണ്ട് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല കട്ട തൈര് ഒരു നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മാവൊന്ന് എടുത്ത് വെച്ചപ്പോഴാണ് വെള്ളം തിളച്ചത്. എങ്കിൽ പിന്നെ അരി അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ബസ്മതി അരിയാണ് എടുക്കുന്നത്, മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതേ എടുക്കുന്നുള്ളൂ. അപ്പം അതാകുമ്പം രാവിലെ എളുപ്പമുള്ളൂ, എല്ലാവർക്കും കൂടെ ഒന്ന് വെക്കാനായിട്ട് രാവിലെ സമയം കാണത്തില്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളത് എടുക്കുകയാണ്. ഭൂരിയൊക്കെ ഉച്ചയ്ക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചാൽ നല്ല ചൂട് സമയമല്ലേ, അപ്പം നല്ല ദാഹിക്കും ഭൂരി ഉച്ചയ്ക്കും കൂടെ കഴിച്ചാൽ. അതുകൊണ്ടാണ് റൈസ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് റൈസ് ഇടുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ബസ്മതി അരി കഴുകി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നേരം വെള്ളത്തിൽ കുതിരുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിയേനെ. ഇപ്പം നമുക്ക് നേരെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിലും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മുട്ട റോസ്റ്റിനുള്ള മുട്ടയും കൂടെ അങ്ങ് അടുപ്പേ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് തുറന്ന് പോയി മുട്ട എടുത്തുകൊണ്ട് വന്നു കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ മുട്ട റോസ്റ്റിന് എത്രയാണ് മുട്ട വേണ്ടത് അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് ട്രേ ആയിട്ടാണ് കേട്ടോ ഇത്, മുകളിലും ഉണ്ട് താഴെയായിട്ട് മുട്ട വയ്ക്കുന്ന ട്രേ. നല്ല സിമ്പിളാണ് കേട്ടോ ഇത് ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിലാണെങ്കിലും സ്റ്റോർ ചെയ്യാനായിട്ട്, മുട്ടയൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. മീഷോയിൽ നിന്ന് മേടിച്ചതാണേ. ഇരുന്നൂറ് രൂപ താഴെയുള്ള ആ ഒരു മുട്ട ട്രേക്ക്. അപ്പം അതുപോലത്തെയൊക്കെ നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ മേടിച്ചോ കേട്ടോ, നല്ല യൂസ്ഫുള്ളാണേ. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള മുട്ട എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം മുട്ട നന്നായിട്ട് കഴുകി ഒരു കുക്കറിലങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. രാവിലെ എല്ലാം ഒരു എളുപ്പപ്പണിക്കാണ് ചെയ്യുന്നത്. കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഇതാ മുട്ട വേവിക്കാനായിട്ട് വെച്ചു. അപ്പം നമ്മുടെ ചോറൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മുടെ മാവൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അതുകൊണ്ട് ആദ്യം തന്നെ മാവ് കുഴക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം മാവെടുത്തത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഈ പണിയൊക്കെ ചെയ്താലോ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഓടിപ്പോയി. എങ്കിൽ പിന്നെ അതൊക്കെ അടുപ്പയിരുന്ന് വേകുന്ന സമയം കൊണ്ട് കുഴച്ച് വെക്കാമല്ലോ. അതുകൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്ക് അരിയിടാനും അതുപോലെ മുട്ട വേവിക്കാനൊക്കെ വെച്ചത്. അങ്ങനെ ഇതാ മാവ് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തു. ഈ ഒരു കണക്കിന് എനിക്കൊരു ഒന്നേകാൽ കപ്പ് വെള്ളം മതിയായിരുന്നു കേട്ടോ. അങ്ങനെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തു. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ തടവി അതങ്ങ് ഒരു മണിക്കൂർ അങ്ങ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച്. ഇനിയിപ്പോൾ മുട്ട റോസ്റ്റിനുള്ളത് അടുപ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം സവാള അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ്, അതുകൊണ്ട് അങ്ങ് പെട്ടെന്ന് എടുത്തിടാൻ പറ്റി. രാവിലത്തെ എളുപ്പപ്പണിക്ക് ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ഞാൻ ഇതാ ഇതുപോലെ ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്യുന്ന കുറച്ച് ടിന്നുകൾ മേടിച്ചായിരുന്നു. അതാകുമ്പം ഈസി ആണല്ലോ എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിലിട്ട് വെക്കാനായിട്ട്. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറും ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അതും നല്ല അടിപൊളിയാണ്. ആറ് ടിന്ന് മേടിച്ചായിരുന്നേ. ഒത്തിരി നാളായി മേടിച്ചിട്ട് പ്രൈസ് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഒത്തിരി പ്രൈസൊന്നുമില്ല. അങ്ങനെ സവോള ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചേ. അത് ആ സമയത്ത് നമ്മുടെ ചോറിന് വെള്ളം പോരാൻ തോന്നിക്കൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ സവോള വഴറ്റാനിട്ടതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഞാൻ എന്താ ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. നാടൻ കരി കറിവേപ്പില. അങ്ങനെ അപ്പോൾ അതാ അതെടുത്തു നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇതുപോലെ ടിന്നിട്ട് വെച്ചാൽ കുറേ നാളത്തേന് അവിടെ ഇരുന്നോളുവേ. അങ്ങനത്തെ ആ കറിവേപ്പിലയും കൂടെ കഴുകി നമ്മുടെ മുട്ട റോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, എങ്കിലേ ഉള്ളൂ കറിക്കൊക്കെ ഒരു രുചി കിട്ടത്തുള്ളൂ അല്ലേ. എനിക്ക് നിർബന്ധമാണ് കേട്ടോ ഏത് കറിക്കും കുറേ കറിവേപ്പില അങ്ങ് വാരി ഇടുന്നത്. അങ്ങനെ ഇതാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ചെറിയ തീയിലൂടെ ഇരുന്ന് അങ്ങ് മൊരിഞ്ഞ് കിട്ടട്ടെ. ഇനി നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് വെന്തോ നോക്കാം കേട്ടോ. വിസിൽ വരുന്നില്ലായിരുന്നു, ഞാൻ അതാണ് പൊക്കി കൊടുത്തത്. അപ്പോൾ ഇതാ വിസിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഗ്യാസ് ഓഫാക്കി വെച്ചു കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ചോറിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാന്നോർത്തിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. പക്ഷേ ഈ ഷൂട്ട് ചെയ്യുന്നതും കൊണ്ടും കുറച്ച് താമസിച്ച് പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് ദിവസമായി വ്ളോഗൊക്കെ ചെയ്തിട്ട്. എങ്കിൽ പിന്നെ എൻ്റെ ട്രൈപോഡ് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രൈപോഡ് മേടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ട്രൈപോഡൊക്കെ കിട്ടിയിട്ട് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും ആ പഴയ ഒരു പുതിയ ട്രൈപോഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ട്രൈപോഡുമായിട്ടങ്ങ് മിങ്കിളായി വരണം. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് നമ്മൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നത് അങ്ങ് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ആ ബസ്മതി അരി അങ്ങ് ചോറങ്ങ് കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ സമയം പോയതുകൊണ്ട് ടൊമാറ്റോ റൈസ് ഒന്നും റെഡിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഭൂരി തന്ന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ചൂടൊക്കെ കാരണം ഭൂരി അങ്ങ് ചൂട് സമയമല്ലേ, കുഞ്ഞുങ്ങൾക്ക് ദാഹിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഭൂരി അങ്ങ് കട്ടാക്കിയത്. അങ്ങനെ ഇത് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അത് വടിച്ചൊരു സൈഡിൽ വെച്ചു. അപ്പം പിന്നെ ട്രൈപോഡിൻ്റെ കാര്യം പറയുമല്ലായിരുന്നോ, നല്ല ട്രൈപോഡാണ് കേട്ടോ പുതിയത് മേടിച്ചത്. വെഡിങ് ആനിവേഴ്സറി കിക്കാണ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എന്തായാലും അടിപൊളി സാധനമായിരുന്നു. അങ്ങനെ അത് ഞാനിങ്ങനെ ഉപയോഗിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടയും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും വിസിലൊക്കെ പോയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടു. അതാകുമ്പോഴത്തേനും പൊളിച്ചെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. മുട്ട റോസ്റ്റും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും അവിടെ ഇരുന്ന് റെഡിയാകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഭൂരി ഒന്ന് റെഡിയാക്കി എടുക്കാം. കുഞ്ഞുങ്ങൾ റെഡിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് അവർക്ക് ചൂടോടെ ഭൂരി പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ആ അപ്പോൾ ദാ അതിനുള്ള എണ്ണയൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളാണ് ഇതുപോലെ പൊരിക്കാനൊക്കെ ഏറ്റവും നല്ലത്. അതാകുമ്പോൾ അധികം എണ്ണയും കുടിക്കത്തില്ല, ചൂട് നിൽക്കുകയും ചെയ്യുമേ പാത്രത്തിൽ. അപ്പോൾ ഇതാ ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവൊക്കെ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. ചപ്പാത്തിയുടെ പ്രസ് ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഭൂരി പ്രസ്സൊക്കെ ഇല്ല അതിൽ. ഇവിടുത്തെ ഭൂരി പ്രസ്സിൽ പ്രസ് ചെയ്താൽ ചെറുതായിട്ട് വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രസ്സിൽ നമ്മുടെ ചപ്പാത്തി പലകയിലങ്ങ് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം ഒന്ന് ഉരുട്ടി മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ചട്ടി ഒന്ന് ചൂടായപ്പോഴത്തേക്കിനും ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഭൂരി പൊരിച്ചെടുക്കാനായിട്ടുള്ള നമ്മുടെ സവോളയും വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. അപ്പോൾ ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ബാക്കിയെല്ലാം ഒരു ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് സവോള വാടിയതിന് ശേഷം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാവുള്ളേ. സവോള വാടി കിട്ടിയാലേ ഉള്ളൂ മുട്ട റോസ്റ്റിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പഴുത്ത ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഭൂരി പരത്താനായിട്ട് പോയി. അപ്പം കുറച്ച് ചപ്പാത്തി പലകയിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് പരത്തിയെടുക്കാം. തീരെ നൈസായിട്ട് പരത്തിയെടുക്കരുത്. തീരെ നൈസായിട്ട് പരത്തിയെടുത്താൽ കട്ടിയായി പോകും കേട്ടോ, പപ്പടം പോലെ ആയി പോകും. അപ്പം ഞാൻ ആദ്യം പരത്തിയത് കുറച്ച് നൈസായി പോയി. അത് കറക്റ്റായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയില്ല കേട്ടോ. പിന്നെ പിന്നെ പരത്തിയത് ഞാൻ അപ്പോൾ അതനുസരിച്ച് പരത്തിയെടുത്തത് കൊണ്ട് നല്ല ബബിളായിട്ട് പൊങ്ങിക്കിട്ടി. ഇത് ഞാൻ ആദ്യം പരത്തിയിട്ടതാണ് കേട്ടോ. അതെനിക്ക് തോന്നി ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ്.
കുറച്ച് മൊത്തത്തിൽ അങ്ങ് പൊങ്ങി വരാനായിട്ടൊരു ബുദ്ധിമുട്ടുള്ളതുപോലെ. ഞാൻ എടാ പൊങ്ങി വാ പൊങ്ങി വാ എന്ന് പറയുന്നുണ്ട്, പക്ഷേ എവിടുന്ന്. അപ്പോൾ ഇതാ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നു. അതത്ര പെർഫെക്റ്റ് ആയിട്ടില്ല കേട്ടോ. ഭൂരിയൊക്കെ കൊള്ളായിരുന്നു, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ വന്നില്ല ഫസ്റ്റത്തെ. പിന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഇതാ ആദ്യത്തെ ഭൂരി പൊരിച്ച് കോരി മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ സവോളയിലേക്ക് ഒഴിച്ച വെള്ളമൊക്കെ അങ്ങ് കുറച്ചൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വന്നേ. ഈ സമയത്ത് നമുക്കിതിലേക്ക് നല്ല കുറുകനെയുള്ള പാല്, പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ. സമയമുള്ളവരാണെങ്കിൽ തേങ്ങ അരച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് ഒഴിക്കാം. ഞാനിവിടെ പെട്ടെന്ന് പശുവും പാലാണ് രാവിലെ ഇതുപോലെ ഈസി ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്തായാലും പാൽ ഒഴിച്ചു കൊടുത്താൽ മുട്ട റോസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. പാലുകൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് പോരാൻ തോന്നിയാൽ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് മിക്സാക്കി മുട്ട പുഴുങ്ങിയതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ ലാസ്റ്റ്. അതിന് ശേഷം ദാ ഞാൻ ഭൂരിയെല്ലാം ചുട്ടെടുക്കുകയാണ്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഭൂരിയെ. അങ്ങനെ ഇതാ ആദ്യത്തെ ഭൂരി, രണ്ടാമത്തെ ഭൂരി, മൂന്നാമത്തെ ഭൂരി ഇട്ടെടുക്കുകയാണ്. മക്കൾക്കുള്ളത് പെട്ടെന്ന് രാവിലെ അവർ പോകുന്നതിന് മുമ്പ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അത് അതിന് ശേഷം നമുക്കുള്ളത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. ഇങ്ങനെ കിട്ടാൻ കാരണം ഭൂരി കുറച്ച് കനത്തിൽ പരത്തിയെടുക്കണം കേട്ടോ. ആദ്യത്തേത് കുറച്ച് നൈസായി പോയി, അതുകൊണ്ടാണ് അങ്ങനെ പൊങ്ങി വരാഞ്ഞത്. അപ്പോൾ ഇതാ നമ്മുടെ ഭൂരി റെഡിയായിരുന്നുണ്ട്, നമ്മുടെ മുട്ട റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ബീഫ് കറി കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് നല്ല വറ്റിച്ചെടുത്തു. ഉമ്മച്ചി അത് വറ്റിച്ചെടുത്ത് തന്നു കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ. അപ്പോൾ ആ ബസ്മതി അരിയുടെ കൂടെ നമ്മൾ ബീഫ് റോസ്റ്റ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റിലേക്ക് ഇതാ മല്ലിയിലേക്ക് ഇട്ട് അതും സെറ്റാക്കി വെച്ചു. നല്ല അടിപൊളി മുട്ട റോസ്റ്റ് റെഡിയാക്കി കിട്ടി. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനും ഞാൻ എടുത്തു കൊടുത്തു, അവരിരുന്ന് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഭൂരി നിങ്ങൾ ഇതുപോലെ ബേക്കിംഗ് പൗഡർ ഒന്നും ഇട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ തയ്യാറാക്കി നോക്കുക കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ലഞ്ച് ബോക്സ് പെട്ടെന്ന് പാക്ക് ചെയ്തെടുക്കാം. അതാ നമ്മുടെ ചോറ് ലഞ്ച് ബോക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബസ്മതി അരി ചോറിട്ട് കൊടുക്കുകയാണ്. ടൊമാറ്റോ റൈസാണ് ഞാൻ പ്ലേ പ്ലാൻ ചെയ്തിരുന്നത്, അതിങ്ങനെ ആയിപ്പോയി. അതെൻ്റെ ട്രൈപോഡ് കൊണ്ടും വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു ബഹളത്തിൽ അങ്ങ് ഇതായിപ്പോയതാണ് കേട്ടോ. പിന്നെയും ഇനി ഒത്തിരി ലേറ്റ് ആയാൽ സ്കൂളിൽ പോകാൻ ലേറ്റ് ആകും, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് തട്ടിക്കൂട്ടി അങ്ങ് കൊടുത്തു വിട്ടു. അപ്പോൾ ഇതാ നല്ല മാങ്ങാച്ചാറുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൂടെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ബീഫ് ചൂടാക്കി എടുത്തിട്ടില്ലായിരുന്നു, അത് കുറച്ച് സവോളയൊക്കെ ഇട്ടിട്ട് ചൂടാക്കി എടുത്ത് അപ്പോൾ അത് അതുകൂടെ രണ്ട് പേർക്കും വെച്ച് കൊടുക്കുകയാണ്. ഇത് മതിയാവും കുഞ്ഞുങ്ങൾക്ക്. കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ബീഫോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അതുപോലെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാറുകൾ. അപ്പോൾ ഇതാ നല്ല മാങ്ങാച്ചാറായിരുന്നു, അപ്പോൾ അതുകൂടെ വെച്ച് കൊടുത്തു. ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് അങ്ങനെ ഇതാ മക്കളെ ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണ്. മോള് പറഞ്ഞു ഉമ്മി എനിക്ക് തൈര് കൂടെ കുറച്ച് വെച്ചോളാൻ. മോൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. അങ്ങനെ ഇതാ നമ്മുടെ നല്ല കട്ട തൈര്, ഞാൻ വീട്ടിൽ ഉറച്ച് വെച്ച തൈരാണ് കേട്ടോ, നല്ല അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല ക്രീമി ടെക്സ്ചറിലുള്ള തൈര്. അപ്പോൾ അതിലേക്ക് ഉപ്പൊന്നും വേണ്ടാന്ന് അവൾ പറഞ്ഞു. അങ്ങനെ ഇതാ പെട്ടെന്ന് ലഞ്ച് ബോക്സിലേക്ക് ഞാനിതാ തൈരും കൂടെ ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഒരു ടർക്കി ഇട്ടിട്ട് ലഞ്ച് ബോക്സ് ഒന്ന് കെട്ടിക്കൊടുത്തു വിടുകയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പം കറിയൊന്നും അവർ കഴിക്കുന്ന സമയത്ത് വിരിച്ചിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഇതാ അവരെ പാക്ക് ചെയ്ത് സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണ്. നമ്മുടെ വഴിയിലോട്ട് പോകണം കേട്ടോ ഓട്ടോയ്ക്ക്. നമ്മുടെ മുറ്റത്ത് ഓട്ടോ വരും, പക്ഷേ രാവിലെ അവർക്കും തിരക്കായതുകൊണ്ട് തന്നെ കുറച്ച് വഴിയിലോട്ട് അങ്ങ് ഇറങ്ങി കൊടുത്തു. കുറച്ചേ ഉള്ളൂ, ഒരു രണ്ട് മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അങ്ങോട്ട് ഇറക്കി വിടണേ. അപ്പോൾ ഇത് ഓട്ടോ വന്ന് കിടക്കുകയായിരുന്നു. അങ്ങനെ ഇതാ മക്കൾ ഓട്ടോയിൽ കയറി സ്കൂളിലേക്ക് പോയി. അങ്ങനെ ഇതാ രാവിലത്തെ വലിയൊരു യുദ്ധത്തിന് ശേഷം അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും അവിടെ കിടന്ന പാത്രമെല്ലാം ഉമ്മച്ചി കഴുകി വെച്ചേട്ടോ. ഇനിയിപ്പം നമുക്ക് ബാക്കി നമുക്ക് വേണ്ടിയിട്ടുള്ള ഭൂരി ഉണ്ടാക്കണേ. അപ്പോൾ അതും കൂടെ അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. മോൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് റെഡിയാക്കണം, അല്ലെങ്കിൽ അവൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറി നല്ല പണി തരും. അതുകൊണ്ട് തന്നെ അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ചില ദിവസങ്ങളിൽ അവൾ രാവിലെ കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കുന്ന കൂടെ എഴുന്നേറ്റ് വരും, അല്ലെങ്കിൽ കുറച്ച് നേരം കിടന്നങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ അവൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ഭൂരിയും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇതാ ഞാൻ ഭൂരിയൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് പൊരിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ഭൂരി. അപ്പോൾ ഇതുപോലെ ഭൂരി റെഡിയാക്കാത്തവർ റെഡിയാക്കിയിട്ട് നമ്മുടെ ചാനലിൽ വന്ന് കമൻറ്റ് ഇടണം കേട്ടോ റെഡിയാക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ് ഭൂരി ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് കറിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചപ്പം കുറേ പേര് നമ്മുടെ പൊട്ടറ്റോ മസാലയില്ലേ അതാണ് കമൻറ്റ് ചെയ്തത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭൂരിയുടെ കൂടെ ഇതുപോലെ മുട്ട റോസ്റ്റ് ഇഷ്ട ഇഷ്ടമാണ്, പിന്നെ ചിക്കൻ റോസ്റ്റും ഇഷ്ടമാണ് കേട്ടോ. ഭൂരിയുടെ കൂടെ അടിപൊളിയാണ് ഇത് രണ്ട് കോമ്പിനേഷനും. അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ ഭൂരിയുടെ കൂടെ ഇഷ്ടമാണ് ഇഷ്ടപ്പെട്ട കറി എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഈ ഒരു പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഭൂ ഭൂരിയുടെ കൂടെ പാലൊക്കെ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറി ഭൂരിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഭൂരി പൊരിച്ച് കാസറോൾ പാത്രത്തിലിട്ട് വെച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് ആദ്യം അടച്ചു വെച്ചു. എന്നിട്ട് ഞാൻ പിന്നെ അത് വെള്ളം കെട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് തുറന്ന് വെച്ചു. അങ്ങനെ ഭൂരിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് വിശന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി മുട്ട റോസ്റ്റും ഭൂരിയും. അങ്ങനെ ഒത്തിരി ദിവസമായിട്ടോ ഈ ഭൂരി ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഒത്തിരി ദിവസം കൂടി കഴിച്ചപ്പം നല്ല ടേസ്റ്റും. അങ്ങനെ ഇതാ ഭൂരി നല്ല അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഭൂരി. അങ്ങനെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ സ്ഥിരം കഴിക്കുന്നത്, ഞാൻ മോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മോളുമായിട്ടിരുന്ന് നമ്മുടെ ടേബിളിൽ ഇരുന്ന് കഴിക്കും. അല്ലെങ്കിൽ അവൾ സമ്മതിക്കുകയില്ല, അവൾക്ക് എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണേ. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഒരു കുക്കിംഗ് പാർട്ട്ണറല്ല, എൻ്റെ ഒരു എന്നാ ഫുഡ് കഴിക്കുമ്പോൾ ഉള്ളൊരു പാർട്ട്ണറാണ് എൻ്റെ കുഞ്ഞു മോള്. അപ്പോഴത്തേനും അവൾ രാവിലെ ഉറങ്ങുന്ന സമയത്ത് ഞാൻ മിക്കവാറും ഈ ഒരു അടുക്കള വശത്തിരുന്ന് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട്. ഇങ്ങനെ പതുക്കെ അവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം ദാ ചായ കുടിക്കുകയാണ് കേട്ടോ. ഉമ്മച്ചി ചായ ഇട്ട് അങ്ങനെ ചായയും ഒരു ഗ്ലാസ് മേടിച്ച് കുടിച്ചു. നല്ല ചൂട് ചായ കുടിക്കാൻ തോന്നി. അല്ലെങ്കിൽ ഞാൻ രാവിലെ ഫുഡിൻ്റെ കൂടെ ചായ കുടിക്കത്തില്ല. പക്ഷേ ഇന്നെന്തോ ചായ കുടിക്കാൻ തോന്നി. കാരണം ഭൂരിയല്ലേ കഴിച്ചത്, അപ്പം നമുക്ക് തൊണ്ടയ്ക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. അങ്ങനെ ദാ നല്ല ചൂട് ചായയും അവിടെ ഇരുന്ന് കുടിച്ചു. അതിന് ശേഷം ഇനി നമുക്ക് ഒത്തിരി പണികളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാത്രം കഴുകിയതെല്ലാം ഞാൻ കൊണ്ടുപോയി അടുക്കി വെക്കുകയാണ്, വെയിലത്ത് വെക്കുകയാണ് കേട്ടോ, ഉണങ്ങിക്കിട്ടാനായിട്ട്. അതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ.
നല്ല വെയിലുമല്ലേ ഇപ്പം, നല്ല ചൂടും വെയിലുമുണ്ട്. അങ്ങോട്ട് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും പാത്രത്തിലെ വെള്ളമൊക്കെ പോയി നന്നായിട്ട് ഉണങ്ങി കിട്ടും. അങ്ങനെ പാത്രമൊക്കെ വെച്ചിട്ട് അകത്തോട്ട് വന്നപ്പം നമ്മുടെ കുഞ്ഞു മോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം അവളുടെ പുറകെ നടക്കുന്ന പരിപാടികളാണ് കേട്ടോ. അവൾ എഴുന്നേറ്റ് വന്നത് വിശക്കുന്നു എന്ന് പറഞ്ഞ് കാസ്ട്രോൾ പാത്രം തുറന്ന് നോക്കുകയാണ് കേട്ടോ. രാവിലെ എന്താന്ന് അപ്പം വേണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു പല്ല് തേച്ചിട്ട് നമുക്കിനി കഴിക്കാമെന്ന്. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് അഭിപ്രായം പറയാനുണ്ട്. അപ്പോൾ നിങ്ങളുടെയും അഭിപ്രായം പറയണമെന്നുള്ളത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു ഫാമിലി വീഡിയോസിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ. അപ്പം ഈ ഫാമിലി വ്ളോഗേഴ്സിനെതിരെ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ വലിയ വലിയ ചാനൽസില്ലേ, നമ്മുടെ സിലു സിലു ടോക്സിലെ സൽഹാ സൽഹായുടെ ചാനലും അതുപോലെ തന്നെ നമ്മുടെ my baby Kalyani കല്യാണിൻ്റെ ചാനൽ, പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സൊക്കെ ഇടുന്ന ഒരു മുത്തുമണീസ് അവരുടെയും ചാനലിലേക്ക് ഒരുപാട് ബാഡ് കമൻസും അതുപോലെ തന്നെ അതൊക്കെ എടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മറ്റു ചിലരും. അപ്പം എന്തുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു നിലയ്ക്ക് എത്തിയതും അതുപോലെ തന്നെ ഏണിങ്സ് ഉണ്ടാക്കുന്നതുമൊക്കെ. അപ്പോൾ അത് ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്നവർക്ക് അത് ശരിക്കും മനസ്സിലാവത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിലു ടോക്സിലെ ആ ഒരു വീഡിയോസൊക്കെ കൃത്യമായിട്ട് കാണുന്നവർ ഒരിക്കലും അവരെ ഒന്നും കുറ്റം പറയാനായിട്ട് പോകത്തില്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നും ഒരുപാട് ഇപ്പോഴും അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെയാണ് അവർ ശരിക്കും പൈസ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും ഒരുപാട് പേർക്ക് നന്നായിട്ട് കൃമി കടിക്കുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, വീട്ടിലിരുന്ന് കുഞ്ഞുങ്ങളുടെ കാര്യവും വീട്ടിലെ ജോലികളും ഒക്കെ ചെയ്തതിന് ശേഷം അവർ വീഡിയോസായിട്ട് എടുക്കുന്നു, അത് എഡിറ്റ് ചെയ്തു, അത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കിനും അതിൽ നിന്നും വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് ഏണിങ്സ് കിട്ടുന്നത് കാണുമ്പോഴത്തേക്കിനുമുള്ള ആ ഒരു ക്രിമീഡിയാണ് കേട്ടോ. ശരിക്കും അവർ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ പൈസ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാകും കേട്ടോ. കാരണം ഈ ഒരു വീ സാധാരണ വീട്ടിലെ പണിയൊക്കെ ചെയ്യാനാണെങ്കിൽ അങ്ങ് ചെയ്തു പോകാം. വീഡിയോ ചെയ്യണം, നമ്മൾ ആ ഒരു വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. മിക്കവാറും ഹോം മേക്കേഴ്സ് മേക്കേഴ്സ് അതായത് പെണ്ണുങ്ങൾ ഈ ഒരു വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ആരും തന്നെ ഈ ഹെൽപ്പ് ചെയ്തൊന്നും ചെയ്ത് കൊടുക്കത്തില്ല. വീഡിയോ എടുക്കാനായിട്ട് ആണെങ്കിലും എഡിറ്റ് ചെയ്യാൻ അവർ തന്നെ അവരുടെ ഒരു പ്രൊഫഷൻ അനുസരിച്ച് ചെയ്തെടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഫഷനിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്കത് ശരിക്കും മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യുന്നത് പോരാഞ്ഞിട്ട് അതിൽ വന്ന് കമൻറ്റ് ഇടുന്നത് പോട്ടെ, അവരുടെ ജി ബി കൊണ്ട് അവർ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടാത്തത് കമൻറ്റ് ഇടുക എന്ന് വിചാരിക്കാം. പക്ഷെ അതൊന്നുമല്ല, അതിൻ്റെ മുകളിലുള്ള കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് അവരെ കട്ട് ചെയ്ത് അവരുടെ ചാനലിൽ കൊണ്ടിട്ടിട്ട് ഈ റി എന്നാ എന്നാ ഇതിന് പറയുന്നത്, അതിനെയൊക്കെ ഒന്ന് എന്താ പറയുക, അതിനെയൊക്കെ ഒന്ന് എന്നാ ഒന്ന് പോഷകമൊക്കെ കൊടുത്തിട്ട് ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോസൊക്കെ ചെയ്യുന്നവർ, അവരെയാണ് കേട്ടോ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തത്. കാരണം അവർ പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഇവരുടെ ബാഡ് കാര്യങ്ങൾ, നല്ല കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, ഇവരുടെ ചീത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അത് ആൾക്കാരിലോട്ട് എത്തിച്ചിട്ടാണ് അവർ ഏണിങ്സ് ഉണ്ടാക്കുന്നത്. ഇതിലെന്ത് കാര്യം ഇരിക്കുന്നല്ലേ? ഇതിലും ബെറ്റർ ആ ഒരു ഫാമിലി വ്ളോഗേഴ്സ് തന്നെയല്ലേ. അവർ സ്വന്തമായിട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കി സ്വന്തമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അവർ അപ്ലോഡ് ചെയ്ത് അവർ ക്യാഷ് ഉണ്ടാക്കുന്നു. എന്ത് പറയാനാ ഇതിനൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ കല്യാണി, അവരുടെ വീഡിയോസും എനിക്കിഷ്ടമാണ് കേട്ടോ. വെറുതെ വീഡിയോസ് ചെയ്ത് ഡെയിലി വെറുതെ വീഡിയോസ് ചെയ്ത് പോകുകയെന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ അവരുടെ വീഡിയോസിൽ മിക്കവാറും വീഡിയോസിലെല്ലാം കുക്കിംഗ് റെസിപ്പീസൊക്കെ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരുപാട് പേർക്ക് ഒരു ഗുണം ഉണ്ടാകുന്നത് തന്നെയുണ്ടല്ലേ. വീട് പെട്ടെന്ന് പണിയൊക്കെ എങ്ങനെ തീർക്കാം, അതുപോലെ തന്നെ പെട്ടെന്ന് വീടൊക്കെ എങ്ങനെ നീറ്റാക്കി വെക്കാം, കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കിക്കൊണ്ട് എങ്ങനെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാം, എന്തൊക്കെ നല്ല നല്ല ഫുഡുകൾ ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട് ആ കാര്യങ്ങൾ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ കൂടുതലൊക്കെ ഇടുന്നു, ഡെയിലി ഇടുന്നു. അതിൻ്റെ അകത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ റെസിപ്പീസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു വ്ളോഗറാണ് നമ്മുടെ മുത്തുമണീസ്. അവരെയും അവരുടെയും വീഡിയോസ് നല്ല രസമല്ലേ കണ്ടിരിക്കാനായിട്ട്. ഇപ്പം ഇതൊക്കെ നേരെ ഉള്ളവർ കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനെതിരായിട്ടൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇടുന്നതും ബാഡ് കമൻറ്റ്സ് ഇടുന്നതും പിന്നെ അതുപോലെ തന്നെ അതിനെയൊക്കെ എടുത്ത് റീ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുമൊക്കെ എന്തുദ്ദേശത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ അവർക്ക് നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ. കാരണം എന്തുകൊണ്ടാണ് ഇതുപോലെയൊക്കെ ഒരു ഐഡിയാസ് കൊടുക്കുകയാണല്ലേ ലഞ്ച് ബോക്സ് എങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു വിടാം. ഞാൻ അവരുടെ വീഡിയോസിൽ ലഞ്ച് ബോക്സൊക്കെ കാണാറുണ്ട്. പക്ഷേ ലഞ്ച് ബോക്സിലൊന്നും അവരിങ്ങനത്തെ ചീത്തയായിട്ടുള്ള ഫുഡൊന്നും കൊടുക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് കൂടുതലും കൊടുത്തു വിടുന്നത്. അതിലൊക്കെ എന്ത് തെറ്റിരിക്കുന്നു എന്നാണ് ഓർക്കുന്നത്. അപ്പം നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ അവരുടെ വീഡിയോ കാണുക, ഇല്ലെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ജി ബി നിങ്ങളുടെ ഇഷ്ടം. അല്ലാതെ കുറേ റിയാക്ഷൻ വീഡിയോസുകാരിറങ്ങിയിട്ട് അത് ചെയ്യല്ലേ ഇത് ചെയ്യില്ലെന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ എന്തുമാത്രം ബാഡ് കമൻസാണ് ഇവർക്കെതിരെ വരുന്നതെന്നാണ് ഓർക്കുന്നത്. അപ്പം അതൊന്നും എനിക്കിവിടെ പറയണമെന്ന് തോന്നി കേട്ടോ. കാരണം ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വ്യൂസൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ചാനലും ഇങ്ങനെയൊക്കെ വീഡിയോസ് ഇടുന്നത് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിനെ ഇതിനെ എങ്ങനെയൊക്കെ ഇത് മുമ്പോട്ട് കൊണ്ടുപോയാലാണ് ഇത് വിജയിക്കുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെയൊക്കെ ഇതിൻ്റെ അകത്ത് വീഡിയോസ് നമ്മൾ തന്നെ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അപ്പം പറയും ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോന്ന്. അല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതില്ലേ, ഓരോ പാഷനില്ലേ. നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്നെന്നല്ല, വീട്ടിലിങ്ങനെ പണിയൊക്കെ ചെയ്ത് സമയം കളയുന്നതിൻ്റെ കൂടെ ചെറിയൊരു പ്രൊഫഷനായിട്ട് അതുകൂടെ എടുത്താൽ അത് ആർക്കെങ്കിലും ദ്രോഹം ചെയ്യുമോ? ആർക്കും ദ്രോഹം ചെയ്യത്തില്ല. അപ്പോൾ പിന്നെ ഈ സിനിമ എടുക്കുന്നവരോടൊക്കെ നമ്മൾ എന്ത് പറയണം അല്ലേ? ഈ സിനിമയിലൊക്കെ നിർത്തി വെക്കാൻ പറയണം. കാരണം ഈ സിനിമയിലൊക്കെ എന്തെല്ലാമാണ് കാണിക്കുന്നത്, നല്ല കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. ഒരു സിനിമയിൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എൺപത് ശതമാനവും കാണിക്കുന്നത് നല്ല കാര്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ.
അതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ സിനിമ പക്ഷേ നമ്മൾ കാണൽ നിർത്തുന്നുണ്ടോ? വെറും ഒരു എൻ്റർടൈൻമെൻറ്റ്. സിനിമ ഒരു രണ്ടര മണിക്കൂർ കണ്ടതിന് ശേഷം അതങ്ങ് നമ്മൾ വിടുക. അല്ലാതെ പിന്നെ അതിനെ തന്നെ ഇതൊരു പിൻപറ്റി നമുക്ക് പറ്റുമോ? അതുപോലെയല്ലേ ഇവർ ഈ വീഡിയോസ് ഇടുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് അതിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങ് എടുക്കുക, ഇല്ലെങ്കിൽ അങ്ങ് അത് അങ്ങ് വിട്ടേക്കുക. അത്ര തന്നെയല്ലേ ഉള്ളൂ. ഒരു സിനിമ കാണുന്ന പോലെ ഒരു വ്ളോഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എൻജോയ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അല്ലാതെ അതിൻ്റെ അകത്തെ നെഗറ്റീവ്സ് മാത്രം തിരഞ്ഞു പിടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ലോകത്ത് നെഗറ്റീവ് കാര്യങ്ങളുടെ പുറകെ മാത്രം നടക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ അതൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എങ്ങ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോയുടെ ബാലൻസ് ഇനിയുണ്ട് കേട്ടോ. കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് അടുത്ത വ്ളോഗിലിടാം.